Sreenarayana Gurudeva ദർശനങ്ങൾ ലോകത്തെ ഉദ്ബോധിപ്പിച്ച് 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് ഇന്ന് സമാപനം. ലോകമെങ്ങുമുള്ള ശ്രീനാരായണീയരുടെ ആധ്യാത്മിക ഉന്നതിക്കപ്പുറം ലോകത്തിനാകെ വെളിച്ചം വീശുന്ന ഗുരുചിന്തകൾ തീർത്ഥാടന സമ്മേളന വേദികളിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി തുടങ്ങി കേരളത്തിലെയും ബീഹാറിലെയും പശ്ചിമബംഗാളിലെയും ഗവർണർമാർ, കേരള കർണാടക മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിസഭാ അംഗങ്ങൾ, എംപിമാർ, എംഎൽഎമാർ തുടങ്ങി തിരുവനന്തപുരം മേയറും സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും തങ്ങളുടെ പ്രഭാഷണങ്ങളിൽ അടിവരയിട്ടത് ഗുരുദേവ ചിന്തയും നാടിന്റെ നവോത്ഥാനവുമായിരുന്നു. ഗുരുദേവ സ്മൃതികളും ചിന്തയും ദർശനങ്ങളും ഹൈജാക്ക് ചെയ്യപ്പെടുകയാണെന്നും ഗുരുവിനെ ജാതിയുടെയും മതത്തിന്റെയും മതിൽക്കെട്ടുകൾക്കുള്ളിൽ തളച്ചിടാനുള്ള ആസൂത്രിത നീക്കം നടക്കുകയുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി.
ഗുരുദേവ ദർശനങ്ങളെ വക്രീകരിച്ച് ഹൈജാക്ക് ചെയ്യാൻ ചില ശക്തികൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് 93-ാമത് ശിവഗിരി തീർത്ഥാടനം ഇത്തവണ നടക്കുന്നത്. ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ അതിരുകൾക്കുള്ളിൽ ഗുരുവിനെ തളച്ചിടാനുള്ള ഗൂഢശ്രമങ്ങൾക്കെതിരെ നാം ജാഗ്രത പാലിക്കണം.
ആത്മീയ ജീവിതവും സാമൂഹിക ജീവിതവും വേർപിരിക്കാനാവില്ലെന്ന ശക്തമായ സത്യമാണ് ശിവഗിരി തീർത്ഥാടനം ലോകത്തിന് നൽകുന്ന സന്ദേശമെന്നും ഉപരാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
When there is no Narayana Guruji, there is no reformation and there is no Sanatana Dharma in Kerala. I always take them as my gurus and I always worship them and I always bow my head to them.
Karnataka മുഖ്യമന്ത്രിയും ഗവർണർമാരും സനാതന ധർമ്മത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. SNDP general secretary Vellappally Natesan ഇക്കുറിയും മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചാണ് തീർത്ഥാടനവേദി വിട്ടത്. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള ലക്ഷക്കണക്കിനാളുകൾ ഗുരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തിയ തീർത്ഥാടനകാലം സമാപിക്കുമ്പോൾ ഗുരു മുന്നോട്ട് വച്ച സാമൂഹിക പരിഷ്കരണ ആശയങ്ങൾ പുത്തൻ രാഷ്ട്രീയ ചിന്തകൾക്ക് വഴിമാറുമെന്നതിൽ തർക്കമില്ല.